ഹലോ ഗൈസ്, ആണ് നമ്മളെ ചട്ടി ഉലുവ മീൻ കറി കേട്ടോ. ചട്ടി ഉലുവ മീൻ കറിയാണ്. അതിൻ്റെ എല്ലാ സാധനങ്ങളും നമ്മൾ ചട്ടിക്കകത്തിട്ട് തന്നെ ഇതുപോലെ വഴറ്റി എടുക്കുകയാണ്. വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്ത് കരിയാപ്പലയും കടുകും ഇട്ട് പൊട്ടിച്ചിട്ടുണ്ടല്ലോ. വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ദേ ഇട്ടങ്ങോട്ട് വഴറ്റി എടുക്കുക കേട്ടോ. ഇതാണ് എല്ലാം അവിടെ വഴണ്ട സമയത്താണ് നമ്മൾ ചെറിയ അല്ല വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത് അങ്ങോട്ട് ചാടിച്ചേട്ടോ. താണ്ട ഇളക്കേണ്ടിയവർക്ക് ഇളക്കാം, ഇളക്കില്ലുണ്ട് അടി പിടിക്കുന്നുള്ളൂ. നല്ലോണം ഇളക്കിക്കോണം കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ടു, ചെറിയ ടീസ്പൂണ്. മല്ലിപ്പൊടി ആവശ്യത്തിന്, അതായത് ഒരു ടീസ്പൂണ് ശകലം കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു നമ്മുടെ മുളക് പൊടി, അതായത് കാശ്മീരി ചില്ലി ഒരു ടീസ്പൂണും 1.5 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. സാദാ മുളക് പൊടി തണ്ട് ഒരു ടീസ്പൂണ്. ഇതാണ്ട് മൂത്തിരിക്കുന്ന നമ്മുടെ വെജിറ്റബിളിന്റെ മണ്ടയ്ക്കോട്ട് ഇതാണ്ട് മസാല ചാടിക്കുവാണ്. ഇട്ടു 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 മസാല ഇട്ട് കേട്ടോ. നല്ലവണ്ണം ദാണ്ട് ഇതുപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. പറയാതെ തന്നെ ഇളക്കാൻ എല്ലാവർക്കും അറിയാം. ചട്ടിയിൽ എപ്പോഴും ചിരട്ടത്തവിയാണ് ഉപയോഗിക്കേണ്ടത്. നമുക്ക് ചിരട്ടത്തവി ഇല്ല, എന്നാലും തടിയുടെ ഒരു തവയുണ്ട്. തവയും കൊണ്ടാണ് ഇട്ട് പെരുമാറുന്നത് കേട്ടോ. മൂത്ത മസാല വെജിറ്റബിളിന് മണ്ടയ്ക്കോട്ട് നമ്മൾ ഉലുവാപ്പൊടി, ഉലുവ മീന് ഉലുവാപ്പൊടി മസ്റ്റാണ്. ഇളക്കുക. ഈ സമയത്താണ് നമ്മുടെ കൊടംപുളി കണ്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് ഇറങ്ങി ചൂടുവെള്ളം ഒഴിക്കണം. ചാടിച്ചു കേട്ടോ, നല്ലോണം ചാടിച്ചു. ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് നമ്മളുണ്ടല്ലോ വേറൊരു പാത്രത്തിൽ ചൂടുവെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടുവെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതെ ഇളക്കി കേട്ടോ, ഇതുപോലെ ആയി കേട്ടോ. അടിയിൽ ഒട്ടും എണ്ണയുടെ മാതിരി പിടിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കത്തില്ല കേട്ടോ. സെറ്റായിട്ട് നല്ലോണം ഇളക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ഹലോ, അതാണ് നമ്മളെല്ലാം സെറ്റാക്കി വെച്ചിട്ട് മണ്ടയ്ക്ക് ചൂടുവെള്ളം ഒഴിക്കുകയാണ്. തിളപ്പിച്ച് വെച്ച ചൂടുവെള്ളം ഒഴിച്ച് ഒഴുക്കി കൃഷ്ണ, ഒഴുക്കി കൃഷ്ണ. ചൂടുവെള്ളം നമ്മൾ ആവശ്യം അനുസരിച്ച് ഒഴിക്കുക. അതുകൊണ്ട് ഇതുപോലെ അങ്ങോട്ട് ഇളക്കണം കേട്ടോ. ക്യാമറയ്ക്കകത്ത് നോക്കുമ്പോൾ ഒരു കളർഫുള്ള് കുറവാണ്, എന്നാലും അത്യാവശ്യം എല്ലാം സെറ്റായിട്ട് മസാലയുണ്ട്. ഇതിൻ്റെ മണ്ടയ്ക്കാണ് നമ്മൾ സവോള ഇടുന്നത്. തക്കാളി അരിഞ്ഞതും പച്ചമുളക് കൂട്ട് ഇതാണ്ട് ഇതുപോലെ അങ്ങോട്ട് ഇടുക. ഈ മണ്ടയ്ക്ക് ഇങ്ങനെ കിടക്കും. ഈ വട്ടത്തിൽ കൊണ്ട് ഇളക്കി കൊടുക്കണം. ഇതാണ്ട് ഇതുപോലെ ഇത്രയും നമ്മൾ ചെയ്തില്ലേ, ഇതുവരെ നമ്മൾ ഉപ്പിട്ടിട്ടില്ല കേട്ടോ. അതായത് ഉലുവാമീൻ ഇതുവരെ നമ്മൾ ഉപ്പിട്ടിട്ടില്ല. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളുണ്ടല്ലോ കല്ലുപ്പാണ് നമ്മൾ ഉലുവാമീൻ ചേർക്കുന്ന കല്ലുപ്പാട്ടോ. നമ്മുടെ തിളച്ച് മറയുന്ന മസാലക്കൂട്ടിന്റെ വെള്ളത്തിന്റെ മണ്ടയ്ക്ക് പോട്ട് ഇതേടെ ഉലുവാമീനെ ചാടി കേട്ടോ. പട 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 പടാതിട്ടോ പട പടാന്നിട്ടോ പട പടാന്നിട്ടോ.
ദാ ഇതുപോലെ അങ്ങോട്ട് ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുമ്പോൾ, ഇളക്കാതെ ഒന്ന് വട്ടം പിടിച്ചാൽ മതി, വട്ടം പിടിച്ചാൽ മതി കേട്ടോ. ഇതുപോലെ അങ്ങോട്ട് വെക്കും കേട്ടോ. ഇതുപോലെ വെച്ച് കഴിഞ്ഞിട്ട് തിളച്ച് കഴിയുമ്പോൾ നമ്മളൊന്ന് അടച്ച് വെക്കും കേട്ടോ. നമ്മുടെ തിളച്ച് പറയുന്ന ഉലുവാമീൻ്റെ മണ്ടയ്ക്കോട്ട് ശകലം കുരുമുളക് ഇട്ടു കേട്ടോ. ശകലം കുരുമുളക് ഇടുന്നുണ്ട്. കുരുമുളക് പൊടിയാണ്, ചെറുതായിട്ടൊന്ന് ചെതറിച്ചിടണം. ചട്ടി നേരെ അടച്ചങ്ങോട്ട് വെച്ചു കേട്ടോ. ദേ അടച്ച് വെച്ചു കണ്ടോ, തിളയ്ക്കുന്നുണ്ട്, തിളയ്ക്കുന്നുണ്ട്. നമ്മുടെ മീൻകറിയാണ് തിളച്ച് കേട്ടോ, തിളച്ച് നിൽക്കുന്നത്. മീൻകറിയുടെ മണ്ടയ്ക്കോട്ടെ, ഉലുവ മീൻകറിയുടെ മണ്ടയ്ക്ക്, ഉലുവ മീൻകറിയുടെ മണ്ടയ്ക്കോട്ടെ തേങ്ങാപ്പാൽ. ദേ തേങ്ങാപ്പാൽ അങ്ങോട്ട് ഒഴിക്കുക കേട്ടോ. അത് ഫസ്റ്റ് പാലാണ്, തേങ്ങാപ്പാലിൻ്റെ ഫസ്റ്റ് പാല്, തലപ്പാൽ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കും കേട്ടോ. വട്ടത്തിൽ വട്ടത്തിൽ ഒഴി, വട്ടത്തിൽ കൃഷ്ണ, വട്ടത്തിൽ ഒഴിക്കൂ. ഇങ്ങനെ വട്ടത്തിൽ അങ്ങോട്ട് ഒഴിക്കുക. അയ്വ.
തേങ്ങാപ്പാൽ ഒഴിച്ച ശേഷം മീൻകറി തിളപ്പിക്കാൻ പാടുള്ളതല്ല കേട്ടോ. അപ്പോൾ സ്വാദിഷ്ടമായ മീൻകറി, ഉലുവ മീൻകറി നമ്മളിങ്ങനെ അടച്ച് വെക്കുക. അതിനുശേഷം ഇളം ചൂടോടെ വേണം കഴിക്കാൻ, എന്നാലേ അത് സെറ്റാവത്തുള്ളൂ. അപ്പോൾ സ്വാദിഷ്ടമായ ഉലുവ മീൻകറി. Okay, try again.